താൽക്കാലികമായി നിർത്തിവെച്ച I P L വീണ്ടും ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ആരാധകരേറെ കാത്തിരിക്കുന്ന ഒരു മത്സരമാണ് രാജസ്ഥാൻ റോയൽസ് പഞ്ചാബ് കിങ്സ് മത്സരം. നമുക്കറിയാം, രാജസ്ഥാനെ സംബന്ധിച്ച് ഈ സീസണിൽ ഇനി കാര്യമായൊന്നും ചെയ്യാനില്ല. രണ്ട് മത്സരങ്ങളിൽ ആ രണ്ട് മത്സരങ്ങൾ വിജയിക്കുക, ഒരു നല്ല രീതിയിൽ ആരാധകർക്കൊരു കുറച്ച് നല്ല നിമിഷങ്ങൾ സമ്മാനിച്ച് മടങ്ങുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ പഞ്ചാബിന്റെ ഒരു കുതിപ്പിന് വേണമെങ്കിൽ ഈ മത്സരത്തിൽ പഞ്ചാബിനെ തോൽപ്പിച്ചിട്ട് ഒരു തടയിടാനും വേണമെങ്കിൽ അതും ചെയ്യാം.
പറ്റൂ.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ I P L പകുതി വഴിയിൽ നിർത്തിയ ഒരു സാഹചര്യത്തിൽ ഒരുപാട് വിദേശ താരങ്ങൾ ഇന്ത്യ വിടുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് മാത്രമല്ല, പല താരങ്ങളും പരിക്കേറ്റു. ആ രീതിയിൽ ഇപ്പോൾ ആർച്ചർക്ക് പരിക്കാണെന്ന രീതിയിലൊരു റിപ്പോർട്ട് വരുന്നുണ്ട്.
ഉം.
മഹേഷ് തീക്ഷണ കളിക്കില്ല, കളിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ദക്ഷിണാഫ്രിക്കയുടെ ഒരു വെടിക്കെട്ട് യുവതാരം, നമുക്കറിയാം പതിനാലുകാരനായിട്ടുള്ള ഒരു യുവതാരം വന്ന് വെടിക്കെട്ട് നടത്തി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ അരങ്ങേറ്റ എസ് എ ട്വന്റിയിൽ തന്നെ ടോപ്പ് സ്കോററായിട്ടുള്ള ആദ്യ മത്സരത്തിൽ തന്നെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച ഒരു പ്രട്ടോറിയസ് എന്ന് പറഞ്ഞൊരു പത്തൊമ്പതുകാരനായ താരത്തെ സൈൻ ചെയ്തിട്ടുണ്ട് രാജസ്ഥാൻ, നിതീഷ് പരിക്കേറ്റ നിതീഷ് റാണക്ക് പകരം.
യുവതാരം. ഉം. ഉം.
മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇനി ഈ ഇത്തരം നീക്കങ്ങളൊക്കെ വരും സീസണുകളൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ള തന്നെയായിരിക്കും.
മാറ്റം തന്നെയാണ്.
അതോടൊപ്പം തന്നെ സഞ്ജുവിൻ്റെ ഒരു തിരിച്ചുവരവും ക്യാപ്റ്റനായിട്ടുള്ള ഒരു തിരിച്ചുവരവും കാണാം.
അതെ,
നമുക്കറിയാം, നേരത്തെ ഒരു സഞ്ജുവിൻ്റെ ഒരു തിരിച്ചുവരവിൽ ഉള്ളൊരു മത്സരത്തിൽ പഞ്ചാബിനെ തോൽപ്പിക്കാൻ രാജസ്ഥാന് കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മാത്ര ഇത്രയും കാലത്തൊരു പരസ്പരം ഹെഡ് ടു ഹെഡും കൂടി നോക്കുകയാണെങ്കിൽ ഒരു മേൽക്കൈ രാജസ്ഥാൻ റോയൽസിനുണ്ട്. അവസാനം നടന്ന അഞ്ച് അവസാന ടീമുകൾ തമ്മിൽ നടന്ന അഞ്ച് മത്സരങ്ങളിൽ മൂന്നും രാജസ്ഥാൻ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ സീസണിലൊരു ഒരു മോശം പ്രകടനം രാജസ്ഥാനെ എപ്പോഴും അത് ഒരു വളരെയധികം ബാധിച്ചിട്ടുണ്ട്. ആരാധകരും ആ രീതിയിൽ ഇനി വലിയ പ്രതീക്ഷകളൊന്നും ഇല്ല എന്ന രീതിയിൽ. പക്ഷെ അവസാനത്തെ രണ്ട് മത്സരം ജയിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആരാധകർക്ക് ഇനി അടുത്ത സീസണിൽ ഈ ടീം അതെ
അതെ, ഇനിയിപ്പം രാജസ്ഥാൻ ആഗ്രഹിക്കുന്നതാണ് ഈ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നിരാശപ്പെടുത്തിയൊരു സീസണായിരുന്നു. സഞ്ജുവിൻ്റെ പരിക്ക് കാരണം ആദ്യത്തെ നായകനായി ഉണ്ടായില്ല, ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങി, പിന്നെ ആ ഡൽഹിക്കെതിരെ പരിക്ക് പറ്റിപ്പോയി. അങ്ങനെ നിരാശപ്പെടുത്തിയൊരു മത്സര സീസൺ. സഞ്ജു മാത്രമല്ല, സഞ്ജുവിൻ്റെ പരിക്കിനോടൊപ്പം ടീമിൻ്റെ പ്രകടനം മൊത്തത്തിൽ ശോകമായിരുന്നു. നമ്മൾ നമ്മൾ പലപ്പോഴും പലതവണ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാണ് രാജസ്ഥാൻ എന്താ സംഭവിച്ചതൊക്കെ. അപ്പം അതിൽ നിന്നൊരു മാറ്റം പിന്നെ ഇപ്പോൾ പറഞ്ഞ നമ്മൾ ഹെഡ്മെയറിനെ മാറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. ഹെറ്റ്മെയർ തിരിച്ചു വരുന്നില്ല എന്ന് പറയുന്നു. പ്രിട്ടോറിയസ് ഒരു യുവതാരം വന്നിട്ടുണ്ട്. ഹെഡ്മെയറിൻ്റെ റോളിൽ പ്രിട്ടോറിയസ് കളിക്കുവാണെങ്കിൽ എന്ത് വന്നാലും എനിക്ക് തോന്നുന്നത് അതൊരു പോസിറ്റീവ് കാര്യം തന്നെയാണ്. ഹെറ്റ്മെയറിനെ കൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിരുന്നില്ല. ഹെറ്റ്മെയർ ഒരു കൂറ്റിനടിക്കാരൻ ഫിനിഷർ റോളിൽ ടീം കണ്ടെത്തിയൊരു താരം. അദ്ദേഹത്തിന് അതിന് ആ ആ റോളിനോട് യാതൊരു തരത്തിലും നീതി പുലർത്താൻ വേണ്ടി പറ്റാത്തൊരു താരമായിരുന്നു ഹെറ്റ്മെയർ ഈ സീസണിൽ കാഴ്ച പ്രകടനം. അപ്പം അതിന് പകരം ഒരു യുവതാരം വരുന്നുള്ളത് പോസിറ്റീവാണ്. ആർച്ചറിൻ്റെ കാര്യം നമുക്ക് നോക്കുമ്പോൾ ആർച്ചർ കുറച്ചുകൂടി പിന്നെ ഒരു നമുക്കൊരു ആശ്വസിക്കാൻ പറ്റുന്നൊരു ഘടകമായിരുന്നു ടീമിന് ബോളിങ്ങിൽ. ആദ്യ മത്സരത്തിലൊക്കെ നന്നായിട്ട് റൺ വഴങ്ങിയിരുന്നെങ്കിൽ കൂടി ആർച്ചർ എന്നൊരു ആ ഒരു താരത്തിൻ്റെ ഒരു കഴിവും പിന്നെ ഒരു ഇമ്പാക്റ്റ് നമുക്കറിയാം ടീമിന് എത്രത്തോളം ഊർജ്ജമേകുന്നത്. അത് നഷ്ടപ്പെടുന്ന ഒരു ചെറിയൊരു ആശങ്കയാണ്. ഇപ്പോൾ തീക്ഷണയില്ലാന്ന് പറഞ്ഞ പോലെ തന്നെയാണ് വരുന്നത്. പക്ഷേ നമുക്കിപ്പം വരുന്നത് സഞ്ജു തിരിച്ചു വരുന്നുണ്ട്. ഈ സീസണിൽ രാജസ്ഥാൻ ഒരു ആശ്വാസം ജയ പിന്നെ ജയിച്ചതിൽ രാജസ്ഥാൻ ആശ്വാസം നേടിയൊരു മത്സരം എന്ന് പറയുന്നത് പഞ്ചാബിനെതിരെ ആ മത്സരം പിന്നെ ഇരുന്നൂറ്റഞ്ച് റൺ എടുക്കുന്നു, നൂറ്റമ്പത്തൊമ്പത് ഓൾ ഔട്ട് ആക്കുന്നു. അതിൽ ജയ്സ്വാളും സഞ്ജു എന്നാലും മികച്ച തുടക്കം നൽകിയിരുന്നു. ആ രീതിയിലേക്ക് നോക്കുമ്പം അന്ന് നിതീഷ് റാണ നന്നായിട്ട് കളിച്ചിരുന്നില്ല. പന്ത്രണ്ട് റൺ ഏഴ് ബോൾ പന്ത്രണ്ട് റൺ ബോളിൽ ഏഴ് റണ്ണാണ് എടുത്തത്. അതിന് ഹെറ്റ്മെയർ ഇരുപത് റൺ എടുത്തത്. ആ രണ്ട് താരങ്ങളാണ് ഇപ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് പറയുന്നത്. അപ്പോൾ അതിനെക്കൊണ്ട് വലിയ നഷ്ടമൊന്നും വരുന്നില്ല. കാരണം പ്രിട്ടോറിയസിനെ പോലത്തെ താരം വരുന്നു, അദ്ദേഹം ഇരുപത് റൺ എടുത്താലും ഇല്ലെങ്കിലും.
അല്ല, പ്രിട്ടോറിയസിന്റെ കാര്യം എടുത്ത് പറയുമ്പോൾ ഒരു പ്രത്യേകിച്ചൊരു കാര്യം പറയാനുണ്ട്. പ്രിട്ടോറിയസ് ഒരു ഓപ്പണിംഗ് റോളിലാണ് അവിടെ കളിച്ചിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം ഓപ്പണർമാരുടെ ഒരു ഒരു ഒരുപാട് ഓപ്പണർമാർ ഇനിയിപ്പോ
ഓപ്പണർമാരുടെ ആധിക്യമാണെന്നല്ലേ. അതെ, തീർച്ചയായും സഞ്ജു, ജയ്സ്വാള്, സൂര്യവംശി ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സഞ്ജു ഓപ്പണിംഗ് കളിക്കണമെന്നില്ല, വൺ ഡൗൺ പിൻ റോൾ കളിക്കുന്ന താരം തന്നെയാണ്. കഴിഞ്ഞ ബട്ട്ലർ ഉണ്ടാകുന്ന സമയത്ത് ബട്ട്ലറും ജയ്സ്വാളും സഞ്ജു തമ്മിൽ കളിക്കുന്നത് നമുക്കറിയായിരുന്നു. അങ്ങനെ മാറി അവർ കളിക്കാറുണ്ട്. സഞ്ജുവിന് ആ റോള് ഡേ സ്റ്റേഡിയം കളിക്കുമ്പോൾ
അല്ല, ഈ സഞ്ജുവിന്റെ കാര്യം പറയുമ്പോഴേ വേറൊരു കാര്യം കൂടി പറയണം. പ്രിട്ടോറിയസ് ഒരു വിക്കറ്റ് കീപ്പറും കൂടിയാണ്. അത് ഇപ്പൊ അത്
അത് നല്ലതാണ്, നമുക്ക് ആവശ്യമാണത്. ഈ പറഞ്ഞ പോലെ ജുറലിന് പകരം ഒരു താരത്തെ ഇപ്പോൾ ഒരു വിദേശ താരം പുറത്തിരിക്കുന്ന ആ ഒരു ഇതാണ് സ്പോട്ടാണ് പോകുന്നതിൽ കൂടി ജുറലിന് പകരം എന്തുകൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്? ഞാൻ സഞ്ജുവിന്റെ സ്ഥാനം ധരിക്കുന്ന രീതിയിലുള്ള പിന്നെ അങ്ങനെ ആരാധകർ പറഞ്ഞേക്കാം. പക്ഷെ അത് യാതൊരു സംശയമില്ല, സഞ്ജു നിലവിലെ സീസണിൽ സഞ്ജു തന്നെയാണ് ടീമിന്റെ ക്യാപ്റ്റൻ. അടുത്ത സീസണിൽ സഞ്ജു മാറിപ്പോകുന്നുണ്ടെങ്കിൽ രാജസ്ഥാൻ ഒരു കരുതൽ ബാക്ക് ഒരു വിക്കറ്റ് കീപ്പറെ കിട്ടിയെന്ന് പറയാം. കാരണം ബട്ട്ലറും പോയി സഞ്ജുവും പോയി എന്നുള്ള അവസരം വന്നാൽ ഉപയോഗിക്കാന്നേ ഉള്ളൂ.
അല്ല, പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ വിക്കറ്റ് കീപ്പറെ ഒരു വിക്കറ്റ് കീപ്പറെ ഒഴിവാക്കുകയാണെങ്കിൽ സഞ്ജുവിനെ ഒഴിവാക്കുന്നതിനേക്കാളും നല്ലത് ജുറലിനെ ഒഴിവാക്കുന്നതായിരിക്കും.
ജുറലിനെയാണ് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം അത് നമുക്ക് നമ്മൾ എന്താണോ പ്രതീക്ഷ നമുക്ക് തരാൻ വേണ്ടി ജുറലിനും പറ്റിയില്ല, എന്താ റിട്ടേൺ ചെയ്ത താരങ്ങളെ ജുറലിനും ഹെഡ്മെയറിനും പറ്റിയിരുന്നില്ല. അപ്പോൾ അതിനെ മാറ്റുന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു കരുതലേക്കാണ്, സഞ്ജുവിന് പേടിക്കാനൊന്നുമില്ല. സഞ്ജുവിന് അങ്ങനെ നിലവിലെ രാജസ്ഥാൻ ടീമിൽ സ്ഥാനത്തെക്കുറിച്ച് ആശങ്കയൊന്നുമില്ല. നമ്മൾ സൂര്യവംശി സെഞ്ചുറി അടിച്ചപ്പോൾ എന്തൊക്കെ പറഞ്ഞ് കമന്റുകൾ വന്നിരുന്നു, അതിലൊന്നും ഒരു റോൾ കാര്യങ്ങൾ തീർച്ചയായും അതെ, അത്രയേ ഉള്ളൂ.
അതെ അതെ, അതൊക്കെ അനാവശ്യമായിട്ടുള്ള ഒരു വിവാദങ്ങൾ മാത്രമായിരുന്നു.
അപ്പോൾ ഈ ഈ പറഞ്ഞ പഞ്ചാബിലുള്ള മത്സരത്തിൽ സൂര്യവംശി കളിക്കുകയാണെങ്കിൽ പ്ലെയർ ഇമ്പാക്ട് പ്ലെയർ ഇമ്പാക്ട് പ്ലെയറോ അല്ലെങ്കിൽ ആദ്യ പതിനൊന്നിൽ തന്നെ കളിക്കുകയാണെങ്കിൽ കൂടി ജയ്സ്വാളും പിന്നെ സൂര്യവംശിയും ഓപ്പണിംഗ് ഇറങ്ങിയിട്ട് മികച്ച തുടക്കം നൽകുന്നതിന് പ്രതീക്ഷിക്കാം. നേരെ മറിച്ച് അപ്പുറത്ത് പിന്നെ ശ്രേയസ് അയ്യറിന്റെ പഞ്ചാബിന് ഒട്ടും നിലനിർച്ച കാണുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ ഇപ്പോൾ രാജസ്ഥാനോട് തോൽക്കേണ്ടി വന്നിരുന്നെങ്കിൽ കൂടി അന്ന് രാജസ്ഥാന്റെ ദിവസമായിരുന്നു എന്ന് പറയാം. കാരണം സഞ്ജു ക്യാപ്റ്റൻസിയായിട്ട് തിരിച്ചെത്തിയ മത്സരമായിരുന്നു. ഇപ്പം നോക്കുമ്പോൾ വീണ്ടും അങ്ങനെയാണ്, പരിക്കിനെ പറ്റി പുറത്തു പോയ സഞ്ജു വീണ്ടും തിരിച്ചു വരുന്നുണ്ട്, പഞ്ചാബിന് നേരെ തന്നെ തിരിച്ചു വരുന്നു. അപ്പം ആ മത്സരത്തിൽ അദ്ദേഹം തിളങ്ങാൻ വേണ്ടി പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ വന്നാൽ പഞ്ചാബിന്റെ കുതിപ്പിന് അത് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാത്ത കാര്യമാണ്. രാജസ്ഥാന്റെ ജയം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പഞ്ചാബിന്റെ ഒരു പ്ലേ ഓഫിലേക്കുള്ള കുതിപ്പിന് ഒരു തട തടയിടാൻ വേണ്ടി മാത്രമാവുന്നത്.
അല്ല, പക്ഷെ ഞാൻ ഈ പഞ്ചാബിനെ കുറിച്ച് പറയുമ്പോഴുള്ള ഒരു എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഈ I P L പകുതി വച്ച് നിർത്തി വെച്ചല്ലോ. ഈ സമയത്ത് വിദേശ താരങ്ങളെല്ലാവരും പലരും പുറത്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം.
അതായത് പലരും രാജ്യം വിടുന്നൊരു സാഹചര്യം ഉണ്ടായി.
അതെ, ഇപ്പോൾ
പക്ഷെ ആ സമയത്ത് നമ്മൾ കേട്ടൊരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചാബിന്റെ താരങ്ങളാരും പോയില്ല എന്നുള്ളതാണ്. അതായത് പോണ്ടിങ് നിർത്തി ഇതാക്കി എന്നുള്ളതാണ്.
അതെ പോണ്ടിങ്ങും പോയിരുന്നില്ല.
അല്ല, അത് മാത്രമല്ല, ഇനിയിപ്പോൾ വിദേശ താരങ്ങൾ പോയാൽ പോലും പഞ്ചാബിന്റെ നമുക്കൊരു ബാറ്റിങ്ങിന്റെ ഒരു കരുത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ പ്രഭ്സിമ്രാൻ സിംഗ് എന്ന് പറയുന്ന ഒരു താരം, ആ താരം ഏഴ് ഏഴാം സ്ഥാനത്ത് റൺവേട്ടയിൽ നിൽക്കുന്നുണ്ട്. നാനൂറ്റി മുപ്പത്തി ഏഴ് റൺസ് നേടിയിട്ടുണ്ട്. ശ്രേയസ് അയ്യർ നാനൂറ്റി അഞ്ച് റൺസ്, പ്രിയാൻഷ് ആര്യ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, ശശാങ്ക് സിംഗ്, നേഹൽ വധേര, ഇങ്ങനെ ഒരു ഇന്ത്യൻ താരങ്ങളുടെ ഒരു വലിയ കരുത്ത് പഞ്ചാബിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഓവർസീസ് പ്ലേയേഴ്സ് തിരിച്ചു വന്നില്ലെങ്കിൽ പോലും
ടോപ്പ് ഓർഡർ ഈ പറഞ്ഞ അതെ ടോപ്പ് ഓർഡറിൽ എനിക്ക് സ്റ്റോയിനിസ് മാത്രമാണ് പിന്നെ നാലാമത്തെ നമ്പറിൽ കളിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഈ പറഞ്ഞ പ്രിയാൻഷ് ആര്യയും പ്രഭ പ്രഭ്സിമ്രാൻ സിംഗും ഇപ്പോൾ കഴിഞ്ഞാൽ പിന്നെ വൺ ഡൗൺ ഇറങ്ങുന്നത് ശ്രേയസ് അയ്യരാണ്.
അതെ അതെ പക്ഷെ സ്റ്റോയിനിസ് ആണെങ്കിലും ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിലും ഒരു കാര്യമായിട്ടുള്ള ഒരു ഇമ്പാക്ട് ഒന്നും ടീമിന് സംഭാവന നൽകിയിട്ടില്ല.
പിന്നെ സ്റ്റോയിനിസ് കഴിഞ്ഞാൽ വധേര ഇറങ്ങും. അല്ല സ്റ്റോയിനിസ് സംഭാവന നൽകി. ആ നമ്മുടെ കരുത്ത് പഞ്ചാബിന്റെ കരുത്ത് ഇന്ത്യൻ താരങ്ങൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പം അതിൽ യാതൊരു ടെൻഷനും പിന്നെ വരാനില്ല. ബോളിംഗ് നിരയിലേക്ക് വരുമ്പോഴും അങ്ങനെ തന്നെയാണ് വരുന്നത്.
ആ ഇപ്പൊ ബോളിംഗ് നിരയിലേക്ക് വരികയാണെങ്കിൽ നമ്മളിപ്പോ പറഞ്ഞതുപോലെ അർഷി അർഷ്ദീപ് സിംഗ്, അതുപോലെ തന്നെ ചാഹലിന്റെ ഒരു പെർഫോമൻസ് വരുന്നുണ്ട്.
അതെ
പിന്നെ ഉള്ളത് യാൻസന്റെ ഒരു തിരിച്ചുവരവാണ്. യാൻസൺ തിരിച്ചു വരും അല്ല എന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോ യാൻസൺ വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ യാൻസൺ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്ഡേറ്റുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ഓരോ സമയത്ത് നമുക്ക് മീഡിയകളിൽ നിന്നൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റുകൾ പലതരത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും അതെ
അപ്പൊ പഞ്ചാബിനെ സംബന്ധിച്ച് ഈ സീസണിൽ അവർക്ക് ഓൾറെഡി ചാമ്പ്യനായിട്ടുള്ള നിലവിലെ ചാമ്പ്യനായിട്ടുള്ള ഒരു ക്യാപ്റ്റൻ ഉണ്ട്.
ക്യാപ്റ്റൻ ഉണ്ട്.
ആ ക്യാപ്റ്റന്റെ കരുത്തിൽ തന്നെയാണ് പഞ്ചാബ് മുന്നോട്ട് പോകുന്നത്. രാജസ്ഥാനോട് അവർക്ക് പ്രതികാരം വീട്ടാനുമുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഈ മത്സരം ത്തിൽ നിങ്ങൾ കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് ഏത് ടീമിനായിരിക്കും? ഇപ്പൊ രാജസ്ഥാന്റെ ഒരു തിരിച്ചുവരവ്, അല്ല തിരിച്ചുവരവില്ല രാജസ്ഥാൻ, ഇനി അടുത്ത സീസണിലെ തിരിച്ചുവരവുള്ളൂ.
അല്ല, ഇതിൽ നമ്മൾ പറയുമ്പം ഈ രണ്ട് ടീമുകളുടെ മുഖാമുഖം നോക്കുമ്പോൾ സൈഫ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചരിത്രം നോക്കിയാൽ രാജസ്ഥാൻ ആധിപത്യം ഉണ്ടെന്ന്. തൊട്ട് കഴിഞ്ഞ മത്സരം നോക്കിയാലും ആ രാജസ്ഥാൻ അത് പ്രകടമായ ഒരു ഒരു ആധിപത്യം, നല്ലൊരു മികച്ച ജയം തന്നെയായിരുന്നു ഇവരോട് നേടിയത്.
ജയൻ, അതെ അതെ
പക്ഷേ സീസൺ എടുത്ത് നോക്കിയാൽ സംശയമില്ല, പഞ്ചാബ് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ചതായിരുന്നു. ഇപ്പം പഞ്ചാബിനെ വീഴ്ത്താൻ വേണ്ടി രാജസ്ഥാൻ എല്ലാ അനുകൂല ഘടകങ്ങളുണ്ട്. കാരണം സഞ്ജു തിരിച്ചു വരുന്നുണ്ട്, കഴിഞ്ഞ സീസണിലെ പോലെ തന്നെ പറ്റുന്നുണ്ട്, കഴിഞ്ഞ മത്സരങ്ങളെ പോലെ തന്നെ വരുന്നുണ്ട്. ഒരു സെറ്റ് ടീം നമുക്കറിയാം. പിന്നെ ഈ പറഞ്ഞ നിതീഷാണ് നമുക്ക് നന്നായിട്ട് തിളങ്ങിയിട്ടൊന്നുമില്ല, ഹെറ്റ്മെയർ നല്ല രീതിയിൽ സംഭാവന ചെയ്തിട്ടില്ല. ഇവർ രണ്ടും പുറത്തിരിക്കുന്നു, വേറെ രണ്ട് താരങ്ങൾ വരുന്നു എന്ന് പറയുമ്പോൾ അതിലൊക്കെ ഒരു മാറ്റം കാണുന്നുണ്ട്. അപ്പം അത് അടുത്ത സീസണിലേക്കുള്ളൊരു വാർത്തെടുക്കൽ കൂടിയാണ് രാജസ്ഥാൻ നടത്തുന്നതെന്ന് പറയാം.
അതെ അതെ
പക്ഷേ ഇപ്പോൾ പഞ്ചാബിനെ അത് പ്രതികൂലമായി ബാധിച്ചാൽ പഞ്ചാബ് ഇപ്പം മൂന്നാം സ്ഥാനത്താണ് പോയിന്റ് ടേബിൾ ഉള്ളത്. പിന്നെ പ്ലേ ആദ്യത്തെ ക്വാളിഫയറിലേക്ക് കടക്കാൻ വേണ്ടി നിൽക്കുന്നൊരു ടീമാണ്. അപ്പം അത് ആ ഒരു ഒരു രണ്ട് മത്സരങ്ങൾ മഴ മൂലം തടസ്സപ്പെട്ട ഒരു ടീം കൂടിയാണല്ലോ. മഴ മൂലം ഒരു വെളിച്ചക്കുറവിൻ്റെ ഒരു പിന്നെ നമുക്കറിയാം സാഹചര്യത്തിൽ എന്താ ഉണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് മത്സരം തടസ്സപ്പെട്ട ടീമാണ്. അപ്പം ആ രണ്ട് വിലപ്പെട്ട പോയിന്റുകൾ രണ്ട് പോയിന്റുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇറങ്ങുന്നത്, പഞ്ചാബ് ഇറങ്ങുന്നത്. രാജസ്ഥാൻ്റെ തിരിച്ചു വരവ് പഞ്ചാബിന് തടയിടുമോ എന്നൊരു ആശങ്ക എൻ്റെ മനസ്സിലുണ്ട്. കാരണം നിലവിലെ അവസ്ഥയിൽ ഞാൻ രാജസ്ഥാനെ ടീമിനെ ഇഷ്ടപ്പെടുന്ന താര ഒരു ആളായിരുന്നു. പക്ഷേ പഞ്ചാബ് രാജസ്ഥാൻ ഇപ്പോൾ പുറത്തേക്ക് കഴിഞ്ഞു, പൂർണ്ണമായും പുറത്തേക്ക് കഴിഞ്ഞാൽ എന്ത് കാണിച്ചാലും പിന്നെ പ്ലേ ഓഫിലേക്ക് എത്താൻ വേണ്ടി പറ്റില്ല. പക്ഷേ ആ സമയത്ത് നമുക്ക് ഈ ജയത്തോടെ അവസാനിപ്പിക്കുകയാണ് വേണ്ടതിൽ കൂടി അത് ഈ പഞ്ചാബിനെ പോലൊരു ടീമിൻ്റെ വഴി തടഞ്ഞിട്ടാവരുതെന്നുള്ളൊരു പിന്നെ ഒരു ഇതുണ്ട്. ആ ഈ പറഞ്ഞ ശ്രേയസ് അയ്യർ എന്നുള്ള താരം ഈ പഞ്ചാബ് നമ്മളെ പഞ്ചാബ് ഈ പറഞ്ഞ നമ്മുടെ ആഭ്യന്തര താരങ്ങളെ കൊണ്ട് മികച്ച രീതിയിൽ വരുന്നൊരു ടീം. അപ്പം ആ ഒരു ഇത് ആ ഒരു റണ്ണിങ്ങിന് ബാധിക്കരുത് എന്ന് ആണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ പറയാൻ വേണ്ടി പറ്റില്ല, എനിക്കിപ്പം അത് ആ ഒരു മനസ്സുകൊണ്ട് പറയാൻ വേണ്ടി പറ്റുന്നില്ല, ആര് ജയിക്കണം ആര് തോക്കുന്നുള്ളത് പ്രകടനം
അതെ. പക്ഷെ ശ്രേയസ് അയ്യറിന്റെ ഇപ്പോഴത്തെ ഒരു കംബാക്കും അത് ഇന്ത്യൻ മറ്റേ എന്താ ഇന്റർനാഷണൽ ദേശീയ ടീമിലേക്കുള്ള ഒരു കംബാക്കും എല്ലാം വെച്ചിട്ട് ശ്രേയസ് അയ്യർ അതെ അയാൾ ഒരു കിരീടം അർഹിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയല്ലേ?
ദേശീയ ടീമിലേക്കുള്ള, അതെ അതെ അയാൾ അർഹിക്കുന്നുണ്ട്. ഈ പറഞ്ഞ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇപ്പോൾ പറഞ്ഞ പഞ്ചാബും ബാംഗ്ലൂരും ഫൈനൽ എത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം രണ്ട് ടീമും കപ്പിന് വേണ്ടി നിൽക്കുകയാണ്. കോഹ്ലി അവിടെ കളിച്ചിട്ട് ആര് ജയിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം അന്ന് കളിക്കുന്നവർ ജയിക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ ഡൽഹി എത്ര?
അല്ല, ഡൽഹി എത്തണമെന്നില്ല. ഡൽഹിൻ്റെ ഇപ്പം ആദ്യത്തെ നാല് സ്പോട്ട് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം നിലവിൽ ഡൽഹി അഞ്ചാം സ്ഥാനത്ത് ഡൽഹിക്ക് ചാൻസ് ഉണ്ട്.
അതെ
അക്ഷർ പട്ടേൽ പറഞ്ഞ പോലെ മികച്ച രീതിയിൽ നയിച്ചു കൊണ്ടുവന്ന താരമാണ്. അക്ഷർ പട്ടേൽ കപ്പ് കിട്ടിയാൽ യാതൊരു വിഷമമില്ല, സന്തോഷമേ ഉള്ളൂ. പക്ഷേ നിലവിലെ അവസ്ഥയിൽ ഇപ്പം ഗുജറാത്ത്, മുംബൈ, പിന്നെ പഞ്ചാബ്, നമ്മുടെ ബാംഗ്ലൂർ, ഈ നാല് ടീമാണുള്ളത്.
അതെ
ആ നാല് ടീം വെച്ച് നോക്കുമ്പോൾ ഞാൻ പറയുന്നത് നിലവിലെ അവസ്ഥയിൽ മികച്ച നാല് ടീമുകൾ ഇവരാണ്. അതിൽ രണ്ട് ടീമുകൾ ഇപ്പം ഒരു ഫേവറേറ്റ് ആയി തോന്നുന്ന രണ്ട് ടീം ബാംഗ്ലൂരും പിന്നെ പഞ്ചാബാണ്. കോഹ്ലിക്ക് വേണ്ടിയിട്ട് തന്നെ ബാംഗ്ലൂർ സംശയമില്ല, കോഹ്ലിക്ക് വേണ്ടി കപ്പടിക്കട്ടെ. പക്ഷേ പഞ്ചാബിൻ്റെ ഈ ഒരു തിരിച്ചൊരു പഞ്ചാബിൻ്റെ ഒരു കപ്പ് വരൾച്ചയ്ക്ക് ഒരു കിരീടം നേടി ചാമ്പ്യനെ കൊണ്ടുവരുന്നു, നായകനൊക്കെ കൊണ്ടുവരുന്നു, അദ്ദേഹം മികച്ച രീതിയിൽ നയിക്കുന്നു. അദ്ദേഹത്തിന് ഫൈനൽ എത്തിക്കാനും ജയിപ്പിക്കാനും കഴിയട്ടെ എന്നുള്ള ആഗ്രഹമുണ്ട്. ഈ പറഞ്ഞ ഇനിയിപ്പം അക്ഷർ പട്ടേൽ കയറി വരുവാണെങ്കിൽ സന്തോഷമേ ഉള്ളൂ, മനസ്സ് നിറഞ്ഞ സന്തോഷം തന്നെയാണ്, വേറൊന്നും പറയാനില്ല.
തീർച്ചയായും. ഇപ്പോൾ അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ മത്സരത്തിലേക്ക് വരികയാണ്, രാജസ്ഥാൻ പഞ്ചാബ് മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ രാജസ്ഥാനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഇപ്പോൾ ബാറ്റിങ്ങിൽ നമുക്കറിയാം ടോപ്പ് ഓർഡറിലൊക്കെ ഇപ്പോൾ ജയ്സ്വാളിനെ പോലുള്ള ഒരു താരം, അതുപോലെ തന്നെ ഇപ്പോൾ സൂര്യവംശിയുടെ ഒരു ബാറ്റിംഗ്, അത് പല ബാറ്റർമാരുടെ കാര്യം നമ്മൾ നേരത്തെ പലതും ചർച്ച ചെയ്തു. ഇപ്പോൾ ബോളിങ്ങിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം രാജസ്ഥാന്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് ആർച്ചർ എന്ന് പറയുന്ന ഒരു ബോളറാണ്.
അതെ
ഇപ്പോൾ വിക്കറ്റ് വേട്ട എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആർച്ചറും തീക്ഷണയും പതിനൊന്ന് വിക്കറ്റ്, ഹസരംഗ പത്ത് വിക്കറ്റ്. ആദ്യ മൂന്ന് വിക്കറ്റ് വേട്ടയിൽ ആദ്യ മൂന്ന് സ്ഥാനത്തുള്ള മൂന്ന് രാജസ്ഥാൻ താരങ്ങളും വിദേശ താരങ്ങളാണെന്നുള്ളതാണ്.
അതെ,
പിന്നെ സന്ദീപ് ശർമ്മ, അതുപോലെ ബോളിംഗ് ആണ് ഇപ്പോൾ ഒരു പ്രശ്നം. അതിൽ തന്നെ ആർച്ചർ ഇല്ല എന്നൊരു വാർത്തയും വരുമ്പോൾ തീക്ഷണ ഇല്ല എന്നുള്ളതാണ് ഇപ്പൊ ഈ ക്രിക്കറ്റ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതൊരാശങ്ക തന്നെയാണ്
അപ്പൊ അങ്ങനെ ആർച്ചറും ഈ ബോളിംഗ് ഒരു വലിയ പ്രതിസന്ധി തന്നെ ആയി മാറില്ലേ?
റിപ്പോർട്ട് ചെയ്യുന്നത് തലവേദന. അതെ, തീർച്ചയായും. ഈ പറഞ്ഞ പോലെ ആർച്ചർ ആദ്യത്തെ മത്സരങ്ങളിൽ നല്ല റണ്ണ് വഴങ്ങിയിരുന്നെങ്കിൽ കൂടി അദ്ദേഹം ആർച്ചർ എന്നുള്ളൊരു കഴിവ്, ആ താരത്തിൻ്റെ കഴിവ് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ആ താരത്തെ ടീമിന് ഒരുപാട് സംഭാവന ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതില്ലാന്ന് പറയുമ്പോൾ ഒരു വലിയ വിടവ് തന്നെയാണ്. നമുക്കിപ്പോൾ മുംബൈന് ബൂംറേനെ പറയുന്ന പോലെ നമുക്ക് രാജസ്ഥാൻ ആർച്ചറിനെ പറയാം. ആർച്ചറിനെയും ബൂംറേയും കമ്പയർ ചെയ്യില്ല, രണ്ട് ടീം ആശ്രയിക്കുന്ന താരങ്ങളെ പറഞ്ഞാണ്. അപ്പം അതുപോലെ ചെയ്യുന്നതാണ്.
അതെ അതെ.
പക്ഷേ ഈ അതിലാണ് എനിക്ക് തോന്നുന്നത് സഞ്ജുവിൻ്റെ തിരിച്ചറിവ്. സഞ്ജുവിൻ്റെ നായകന് ആ ഉള്ള ടീമിനെ വെച്ചിട്ട് നായക ആ നേതൃത്വം കൊണ്ട് മറികടക്കാൻ വേണ്ടി പറ്റും. പരാഗായിരുന്നു ചിലപ്പോൾ എന്ത് ചെയ്തേനെ എന്ന് ചോദ്യമാക്കിയാണ്. പക്ഷേ സഞ്ജുവിനെ കൊണ്ട് അത് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ താരങ്ങളുടെ അഭാവത്തെ അത് താര പിന്നെ സഞ്ജു ഒന്നും മാ മാന്ത്രിക വടിയൊന്നുമില്ല. പക്ഷേ എന്ത് പറഞ്ഞാലും സഞ്ജുവിന് നായകന്റെ വിശ്വാസമുണ്ട്. കഴിഞ്ഞ സീസണിലൊക്കെ കണ്ട ഒരു സഞ്ജുവിനെ കൊണ്ട് ആ ടീമിനെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. ടീമിൻ്റെ സ്പന്ദനം അറിയുന്ന ഒരു താരം തന്നെയാണ് സഞ്ജു. അപ്പം അതിലൊരു മാറ്റം മറിച്ച് അതിലൂടെ മറികടക്കാനാവട്ടെ എന്നാണ് കരുതുന്നത്.
എന്തായാലും ഈ താൽക്കാലികമായിട്ട് നിർത്തിവെച്ച ഈ ഒരു സമയം ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിച്ച് ആ ഒരു പ്രശ്നത്തിന് ആ ഒരു ഇപ്പോഴത്തെ സാഹചര്യത്തോടെ ഏറ്റവും നല്ല രീതിയിൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏത് ടീമാണോ ആ ടീമിന് തന്നെയാണ് വിജയ സാധ്യത. അത് പഞ്ചാബിനാണെങ്കിലും രാജസ്ഥാനാണെങ്കിലും.
അതെ,
ഇപ്പൊ നമുക്ക് പഞ്ചാബിനെ സംബന്ധിച്ച് അവർക്ക് കിരീടം നേടുക എന്നൊരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു ഒരു ഇനി അതായത് രാജസ്ഥാനെതിരെ ജയിക്കുക എന്നുള്ള അവരെ സംബന്ധിച്ച് അത്ര ആവശ്യമുള്ള കാര്യമാണ്.
കിരീടയാത്രയിലേക്കാണ്.
രാജസ്ഥാനെ സംബന്ധിച്ച് മാനം കാക്കുക എന്നുള്ള ഒരു സ്ഥാനം കൂടിയുണ്ട്.
അതാണ് ആരാധകരുടെ പിന്നെ കോപം അടക്കിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ്.
ഇനിയുള്ള രണ്ട് മത്സരങ്ങളും വിജയിക്കുക അതെ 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 അപ്പൊ എന്തായാലും ഒരു മികച്ച മത്സരം തന്നെയായിരിക്കും നമുക്ക് ഏഹ് കാണാൻ കഴിയുന്നത്. നല്ല മത്സരം തന്നെ ഏഹ് നടക്കട്ടെ.
പ്രതീക്ഷിക്കാം.
ഏഹ് നമ്മളിപ്പോ ഓരോ ആരാധകരും അവർ ആഗ്രഹിച്ച എല്ലാ ടീമും എന്തായാലും വിജയിക്കില്ല.
അതെ അതെ, എല്ലാവരും ജയിക്കില്ലേ?
അപ്പൊ ഏതെങ്കിലും ഒരു ടീം മികച്ച ഒരു വിജയം സ്വന്തമാക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
നന്നായി കളിക്കുന്ന ടീം ജയിക്കട്ടെ, അതാണ്.
അതെ അതെ അതെ, തീർച്ചയായും.